കാലം കഴിയുന്നു, നാൾകൾ പോയി, കർത്താവിൻ വരവു സമീപമായി. മഹത്വനാമത്തെ കീർത്തിപ്പാനായി ശക്തീകരിക്ക നിൻ ആത്മാവിനാൽ. യാത്ര ചെയ്യും ഞാൻ ക്രൂശിൽ നോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി, ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും. യാത്ര ചെയ്യും ഞാൻ ക്രൂശിൽ നോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി, ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും.
Praise the Lord. All glory and honor I give to God, who enabled me to stand in midst of all of you as a living witness of Jesus Christ. Yes, so the hardships which we went on, Devadasan പറഞ്ഞ പോലെ എന്നെക്കാട്ടിലും അധികം നിങ്ങൾക്കറിയാം എൻ്റെ കണ്ടീഷൻ എന്തുവായിരുന്നു. വാസ്തവത്തിൽ എനിക്കത്രയും അറിയത്തില്ലായിരുന്നു, എന്നോട് ആരും പറഞ്ഞിട്ടില്ല. എനിക്ക് എത്രയും മാത്രം അറിയാം, ഞാൻ ഒത്തിരി ടയേർഡായിരുന്നു, വീക്കായിരുന്നു. അന്നേരം ഒത്തിരി നിലവിളിച്ചൊന്നും പ്രാർത്ഥിക്കാൻ കഴിയത്തില്ലായിരുന്നു. പക്ഷേ അന്നേരം എനിക്ക് വേണ്ടി നിലവിളിച്ചൊരു ദൈവമക്കള് ഈ സഭയുണ്ട്, ദേവദാസനുണ്ട്, എൻ്റെ പാർട്ട്ണറുണ്ട്, എൻ്റെ അപ്പനും അമ്മയുണ്ട്. അന്നേരം എനിക്ക് ചെയ്യാൻ കഴിയാഞ്ഞത് നിങ്ങൾ ചെയ്തു. ആക്ട്സ് ട്വൽവില് എഴുതിയേക്കുന്ന പോലെ constant, the church was constantly praying.
For the so that Peter may be freed from the prison. Constant ആയിട്ട് എനിക്ക് വേണ്ടി പ്രെയർ ചെയ്തവരുണ്ട്. ഇവിടെ ചെയർ പ്രെയർ, നിങ്ങളുടെ ബിസി ഷെഡ്യൂളിൽ വന്ന് ഇവിടെ പ്രാർത്ഥിച്ചവരുണ്ട്. അവരോടെല്ലാം എനിക്ക് പറയാനൊരു കാര്യമുണ്ട്. ഇത് ഞാൻ ഇന്ന് നിൽക്കുന്നത് നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയുടെ ഒരു ആൻസറായിട്ടാണ്. അതുകൊണ്ട് ഇത് നിങ്ങളുടെ പേഴ്സണൽ പ്രെയർ ഡയറി ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എൻ്റെ പേരെഴുതിയിട്ടേരെ. ഞാൻ പ്രാർത്ഥിച്ച ആ സഹോദരിക്ക് ദൈവമേ ഈ വിടുതൽ കൊടുത്ത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടേല്ലേ. So it is so marvelous works God has done in our life. ചില കാര്യങ്ങൾ എന്നെ ദൈവം പഠിപ്പിച്ചത് ഒന്ന് പറഞ്ഞിട്ട് എനിക്കറിയാം സമയമില്ലെന്ന്, എന്നാലും എന്നെ പഠിപ്പിച്ചതല്ലേ ദൈവം, അത് ദൈവമക്കളോട് പറയാതിരിക്കാൻ എനിക്ക് ഒക്കത്തില്ല. നിങ്ങൾ എനിക്ക് വേണ്ടി അത്രയും പ്രാർത്ഥിച്ചതല്ലേ. എന്നാൽ നമുക്ക് ദൈവസന്നിധി അത് നിൽക്കുമ്പം ദൈവം നിങ്ങൾക്ക് റിവാർഡ് തരും. മാത്യു ടെന്നിലുള്ള പോലെ തന്നെ you will not lose any reward whatever you did for a God's child. എനിക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ വന്ന് ഓർക്കൊളച്ചിരുന്ന് കഷ്ടപ്പെട്ട സഹോദരിമാരുണ്ട്. എനിക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്തു തന്ന അനേകരുണ്ട്. എൻ്റെ വീട്ടിൽ അന്ന് പ്രെയർ അറേഞ്ച് ചെയ്ത് വളരെ ആശ്വാസമായിരുന്നു എനിക്ക്. ഞാൻ അത്രയും വീക്കായിരുന്നു നമ്മൾ. പക്ഷെ ആ പ്രാർത്ഥനയൊക്കെ എനിക്ക് വളരെ ആശ്വാസമായിരുന്നു. എന്നെ സർജറിയുടെ ടൈമിൽ നിങ്ങൾ ഇവിടെ ഇരുന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട്, വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചവരുണ്ട്. അവരോടെല്ലാം ദൈവം തന്നെ നിങ്ങൾക്ക് പ്രതിഫലം തരട്ടെന്ന് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞ എൻ്റെ വാക്കുകൾ പോരാ, അതെനിക്ക് തോന്നുന്നില്ല. My words cannot describe what the God has done. Let Holy Spirit control over us. പരിശുദ്ധാത്മാവ് നമ്മളെ നിയന്ത്രിക്കട്ടെ. നിങ്ങൾ ആ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ച് അനേക വിഷയങ്ങൾക്ക് ഈ സഭ മറുപടി കണ്ടിട്ടുണ്ട്. ആ ഒരു എൻകറേജ്മെന്റ് ഞാൻ നിങ്ങൾക്ക് തരുന്നത് പിന്നെയും ആ മനസ്സോടെ തന്നെ, ഇൻ വൺ അക്കോർഡ്, ഒറ്റ മനസ്സോടെ നമ്മൾ പിടിച്ച് പ്രാർത്ഥിച്ച് പല ദേശങ്ങളിലുള്ള നശിച്ചു പോകുന്ന ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ നേടാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അത് മാത്രമല്ല, പല വിടുതലുകളിൽ ഇനിയും നമ്മളെ ദൈവം കാണിക്കട്ടെ. ആ ഒരു മനസ്സോടെ നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ ഒട്ടും ഡിസ്കറേജ് ആകാൻ പാടില്ല. നമ്മൾ ആ പ്രാർത്ഥനയുടെ ആ മനസ്സോടെ തന്നെ മുമ്പോട്ടും പല കാര്യങ്ങളും ദൈവരാജ്യത്തിന് വേണ്ടി നേടട്ടെ. ചില കാര്യം മാത്രം പറഞ്ഞിട്ട് ഞാൻ ഇരിക്കട്ടെ. ഞാൻ ഇവിടുന്ന് നിങ്ങൾ എന്നെ പ്രാർത്ഥിച്ചയച്ചു. എയർപോർട്ടിൽ വന്ന് ഞാൻ ഡൽഹി വരെ എത്തുമോന്ന് പോലും മനുഷ്യർ ചിന്തിച്ചില്ല. ഞാൻ അത്രയും എൻ്റെ ഹാർട്ട് പ്രഷർ, പൾമണറി പ്രഷർ കൂടുതലായിരുന്നു. ഇവിടെയുള്ള ദൈവമക്കൾക്കൊക്കെ അറിയാം. പക്ഷേ വളരെ ദൈവത്തിന്റെ കൃപയാൽ ഞാൻ ഡൽഹിയിലെത്തി. എൻ്റെ സർജറി ചെയ്യാൻ ഒക്കുന്ന ഒരു അവസ്ഥയല്ലായിരുന്നു, അത്രയും കണ്ടീഷനായിരുന്നു ഹാർട്ടിൻ്റെ. എന്നിട്ടും അവര് എൻജിയോഗ്രാഫി ചെയ്തപ്പം കുഴപ്പമില്ല, സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സർജറിക്ക് വേണ്ടി ഡേറ്റ് ഫസ്റ്റ് മാർച്ചിൽ ഫിക്സ് ചെയ്തു. But day before the surgery, very shocking news for me. Not only I have a hole in my heart, but my mitral valve, one of the valve of my heart has to be replaced. ഓ ദൈവമക്കളെ, വല്ലാത്തൊരു തകർത്ത ഒരു വിഷമായിരുന്നു അന്നത്തെ ദിവസം അത് അറിഞ്ഞത്. ഞാൻ ചിന്തിച്ചു, ദൈവമേ, ആ ഹോപ്പുള്ളത് ദൈവമേ, ഇനി ഞാൻ എന്ത് ചെയ്യും? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവരെ മൂന്ന് പേരുടെയും കാര്യങ്ങൾ എൻ്റെ ഉള്ളിൽ പെട്ടെന്ന് വന്നു. അത്രയ്ക്ക് ഞാൻ തകർന്നു. എൻ്റെ കർത്താവിനോട് കൂടെ ഞാൻ കാണുമെന്ന് എനിക്കറിയാം, എനിക്ക് ഞാൻ ഈ ഭൂമി വിട്ടു പോയാലും. പക്ഷെ കുഞ്ഞുങ്ങളുടെ കാര്യം കർത്താവേ എന്താകും? ഞാൻ കണ്ടിന്യൂസ് ഞാൻ വയ്യാതിരുന്നപ്പോൾ എല്ലാം കുഞ്ഞുങ്ങളോട് പറഞ്ഞായിരുന്നു. അവർക്ക് പല വചനങ്ങൾ അവർ പഠിച്ചിട്ടുണ്ട് ഇവിടെ സൺഡേ സ്കൂളിൽ നിന്ന് വന്നു അല്ലാതെ. ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തൊരു വചനമുണ്ട്, Psalm fifty-six three, when I am afraid, I put my trust in you.
Amen.
ഞാൻ പറഞ്ഞ കുഞ്ഞുങ്ങളെ, നിങ്ങളിത് വാ കൊണ്ട് പറഞ്ഞ് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കണം, അമ്മായിക്കൊന്നും പറ്റത്തില്ല. അന്നേരം എൻ്റെ ഡെബോറ മോള് അന്ന് എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ കണ്ട് എന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നുണ്ട്, മമ്മിക്കൊന്നും പറ്റത്തില്ല, സർജറി കഴിഞ്ഞിട്ട് പൂർണ്ണ ആരോഗ്യവതിയായിട്ട് മമ്മിയെ കാണുന്നുണ്ട് ഞാൻ. ഞാനത് കുഞ്ഞായോണ്ട് അത്രയും കാര്യമായിട്ടൊന്നും എടുത്തില്ല. എന്നാലും ഞാൻ ഈ തകർന്ന സമയത്തും അവള് തിരിച്ച് കുഞ്ഞുങ്ങളോട് വീഡിയോ കോൾ ചെയ്തപ്പം അവൾ എന്നോട് പറഞ്ഞു, മമ്മ, why are you afraid this time? When I am afraid, I put my trust in you. Didn't you told us? അതെനിക്കൊരു പറയാനൊരു കാര്യമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ എക്യൂപ്പ് ചെയ്യണം. അവർ നമുക്ക്, നമ്മൾ മരണക്കിടക്കയെ കിടക്കുമ്പം അവർ നമ്മളോട് വചനം വന്ന് പറയണം.
Amen.
നമുക്ക് അങ്ങനെ ഒരു ഈ ജനറേഷനെ അങ്ങനെ എക്യൂപ്പ് ചെയ്തെടുക്കണം. അവരെ വെറുതെ അങ്ങനെ വിടരുത്. ലോകത്തിന്റെ പുറകെ പോകുന്ന നമ്മളെ അറിയാതെ നമ്മളെത്ര നമ്മുടെ ജീവിതം കണ്ട കുഞ്ഞുങ്ങൾ നമ്മളെ വാച്ച് ചെയ്യുന്നത്.
Amen.
അപ്പം നമ്മൾ വചനം നമ്മുടെ അവരുടെ ഉള്ളിൽ കയറണം അത്. എന്നാൽ മാത്രമേ നമുക്ക് അത്രയും വയ്യാതെ വരുമ്പോൾ അവർ നമ്മളോട് തിരിച്ചിത് പറയൂ. അത് നമുക്കൊരു ചൈതന്യമാണ്. പിന്നെ വേറൊരു കാര്യം, സാഹചര്യങ്ങൾ എത്ര പ്രശ്നമുള്ളതാണെങ്കിലും ആ സമയത്ത് നമ്മൾ നമ്മുടെ ദൈവം ആരാന്നൊന്ന് ഓർക്കണം. അത് ദൈവം നമ്മളെ സഹായിക്കട്ടെ.
God told to Moses, I am who I am. Yes, ഒരു വാക്കുകൾക്കും പറയാനോ നമ്മുടെ ചിന്തകൾക്ക് ചിന്തിക്കാനോ ഒന്നും കഴിയത്തില്ല ദൈവം ആരാന്നൊന്നും. പക്ഷേ നമ്മൾ ഓർക്കുക, ഗോഡിന്റെ ക്വാളിറ്റീസ് നമ്മുടെ മുമ്പിൽ വെക്കുക. He is merciful, gracious, long suffering, abounding of truth and goodness. നന്മയല്ലാത്ത ഒന്നും ചെയ്യത്തില്ല ദൈവം നമ്മളോട്. അങ്ങനെ ഒരു സാഹചര്യം വരുന്ന നമ്മളെ പഠിപ്പിക്കാനാ, നിങ്ങളെ പഠിപ്പിക്കാനാ ഈ സഭയിൽ ഇങ്ങനെ വന്നത്. അത് നിങ്ങൾക്കുള്ളതാ. അത് ദൈവം അങ്ങനെ അനീതിയായിട്ടൊന്നും ചെയ്യത്തില്ല. നമുക്കൊരു ഉറപ്പുണ്ട്. വീട് വേണം, അല്ലെ നമ്മുടെ ചില കാര്യങ്ങൾ നടക്കണമെന്നുള്ളതല്ല ട്രസ്റ്റ് ചെയ്യുന്ന ലോഡിന്. But when our circumstances is against us, at that moment, my God is faithful. He is gracious. He is long suffering. നമ്മളെ ആരും അത്രയും ക്ഷമിച്ചു തരത്തില്ല ലോകത്ത് എന്തെങ്കിലും തെറ്റു വന്ന, പക്ഷെ ദൈവം ക്ഷമിക്കും. That is the most important. The attributes of God, it should be in front of us when we are facing the hardship. നമ്മൾ ഹാർഡ് ടൈമിൽ കൂടെ പോകുമ്പോൾ ദൈവത്തിന്റെ ക്വാളിറ്റി നമ്മുടെ മുമ്പിൽ വരട്ടെ, നമ്മളതേ ഫോക്കസ് ചെയ്യട്ടെ. അതാണ്, അല്ല നമ്മുടെ സർക്കംസ്റ്റാൻസസിനെ അല്ല. ദൈവം അതിനു വേണ്ടി നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. പിന്നെ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. അമൃത്സറിൽ ഒരു ചെറിയ ഒരു ഫെലോഷിപ്പ് ഞങ്ങളുടെ വീട്ടിൽ തന്നെ നടത്താൻ ദൈവം ഇടയാക്കി. അത് ദൈവത്തിന്റെ വാഗ്ദത്തമായോണ്ടങ്ങ് ഞാൻ പറയുക. ഞാൻ മരണക്കിടക്ക കിടക്കയിൽ അവിടെ അഹമ്മദി കിടന്നപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ദേവദാസിന്റെ ത്രൂ പറഞ്ഞായിരുന്നു, നീ നിങ്ങൾ ദൈവവേലയ്ക്കുള്ളവരാ. വാസ്തവത്തിൽ അതെന്നെ ഒത്തിരി ടച്ച് ചെയ്തു. ആ സമയത്ത് ദൈവത്തിന്റെ ആത്മാവ് എന്നെ താങ്ങിയ. Can you imagine the grace which God is giving us, the strength which Holy Spirit is providing us? നമുക്ക് എത്ര പ്രശ്നങ്ങൾ വന്നാലും നമ്മളെ കൈവിടാതെ പരിശുദ്ധാത്മാവ് നമുക്ക് ദൈവം തന്ന്. സോ അതേ ഉള്ളൂ എനിക്ക് പറയാൻ. There was abundance of grace when we were going through the hardship to sustain us in faith. May God bless you all. We will be praying for all of you. Kindly pray for us. പ്രത്യേകിച്ച് ദൈവത്തിന് വേണ്ടി ഞാനൊരു പ്രയോജനമുള്ള പാത്രമായി പോണേ. ഇതൊന്നും മറന്നിട്ട് നമ്മൾ ഈ ലോകത്തിന്റെ പുറകിലാകല്ലേ എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. നിങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുക, ഞാൻ ആയിരിക്കുന്ന സ്ഥലത്ത് കർത്താവിന്റെ വേലയ്ക്ക് ദൈവം ആഗ്രഹിക്കുന്ന പ്രകാരം ഞാൻ ആയിത്തീരണേ എന്ന് പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കുക. Praise God.
യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി.
ജീവൻ വച്ചിടും രക്ഷകനാ അന്ത്യശ്വാസം വരെയും. ജീവൻ വച്ചിടും രക്ഷകനാ അന്ത്യശ്വാസം വരെയും.